എന്താണ് Business English? കേൾക്കുമ്പോഴേ നമുക്കൊരു പേടിയാണ്, വലിയൊരു കടുകട്ടി വാക്കുപോലെ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇംഗ്ലീഷിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരാളുണ്ട്, പ്രിപ്പോസിഷൻ എന്ന് പറയും. എന്തുവായി പ്രിപ്പോസിഷൻ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ വാക്കിനകത്ത് തന്നെ അതിൻ്റെ ഉപയോഗമുണ്ട്, പ്രീ പൊസിഷൻ എന്നാണ്. അപ്പോൾ പ്രിപ്പോസിഷൻസ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബിസിനസ്സിനകത്ത്. എന്തിന് നമ്മൾ എന്ത് കാര്യങ്ങളും പൊസിഷനൈസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഈ പ്രിപ്പോസിഷൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. എവിടെയാണ് അതിൻ്റെ പൊസിഷൻ ഇരിക്കുന്നത്, എന്ത് പൊസിഷനിലാണ് അത് ഇരിക്കുന്നത്, എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമ്മൾ വ്യക്തതയോടുകൂടി പറഞ്ഞാൽ തിങ്സ് ബിക്കം വെരി ഈസി. എല്ലാ കാര്യത്തിനും ഒരു മര്യാദ വേണമെന്ന് നമ്മൾ പറയും. മര്യാദ എന്ന് പറയുമ്പം മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കുക അതല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാം വളരെ വെൽ കോർഡിനേറ്റഡ് ആയിട്ട് വേണം പറയാൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇമെയിൽ അയക്കുമ്പം നമ്മൾ ചില കാര്യങ്ങൾ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. അതിനകത്ത് സിക്സ് മെയിൻ പോയിന്റ്സ് ഉണ്ട്. ആക്ച്വലി പോയിന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ സിക്സ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ നോക്കുന്നുള്ളൂ. ആദ്യത്തെ മൂന്നെണ്ണം ഏതൊക്കെയാണെന്ന് നോക്കാം. ലെറ്റർ റൈറ്റിങ്ങിനകത്ത് സ്ട്രക്ചർ മാത്രമായിട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു ലെറ്റർ റൈറ്റിങ്ങിനെ കുറിച്ചല്ല, ബിസിനസ് ലെറ്റേഴ്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ആ ഫോർമാലിറ്റീസ് എങ്ങനെയാണ് ഒരു ബിസിനസ് ലെറ്റർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഒരു ഫോൺ കോൾ വന്നാൽ ആ ഫോൺ കോളിൽ എങ്ങനെയാണ് ഒരു ബിസിനസ് ഹാൻഡിൽ ചെയ്യേണ്ടത്, how to be a pro in speaking when it comes to others. മറ്റുള്ളവരോട് സംസാരിക്കുമ്പം നമുക്കെങ്ങനെ ഒരു പ്രോ സ്റ്റൈൽ ആവാൻ പറ്റും, ഒരു കിടു സംസാര രീതി എങ്ങനെ കൊണ്ടുവരാം, നമ്മുടെ ലാംഗ്വേജിനെ ഫിൽറ്റർ ചെയ്യാം, കസ് വേർഡ്സ് കഴിവതും കഴിവതും എന്നല്ല കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മൾ ഒരാളെയും ഒഫൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ പാടില്ല. നമ്മൾ പറയുന്നൊരു ചൊല്ലുണ്ട്, ബിസിനസ്സിൽ എപ്പോഴും കച്ചവടത്തിൽ എപ്പോഴും നേരും നെറിയും എന്ന് പറയുന്ന സാധനമുണ്ട്. അത് കീപ്പ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി അത് കമ്മ്യൂണിക്കേഷനകത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ബിസിനസ് ഇംഗ്ലീഷിനകത്ത് നിങ്ങൾക്കുള്ള ഭയം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന പല ഡൗട്ടുകളും പല മേഖലകളും ഞാനിവിടെ കൺഫേം ചെയ്തിട്ടുണ്ട്. പല ചാപ്റ്റേഴ്സിലൂടെ നിങ്ങൾക്കത് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ഇതിനായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഈ പ്രിപ്പയർ ചെയ്ത സാധനം പ്രിപ്പയർ ചെയ്താലും പോരാ, you will have to practice. അതിനെ പ്രാക്ടീസ് ചെയ്ത് യൂസിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ലാംഗ്വേജിനെ എംബലിഷ് ചെയ്യാം. എംബലിഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആയിരിക്കുന്നതിലൊക്കെ ഒരുപാട് ഭേദമായി ഭംഗിയാക്കി കുറച്ചുകൂടെ ഇതിൽ പറഞ്ഞാൽ വൃത്തിയാക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിന് ഓൾ the best.